Hello dears, welcome back to Lachusdesigns. നമ്മുടെ ലച്ചൂസിലെ ഓഫറുകൾ തീരുന്നില്ല, വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ റേഞ്ചിൽ വരുന്ന ചുരിദാറുകളായിരുന്നു. നമ്മൾ ഇന്ന് കൊണ്ടുവന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള Brazzo ദുപ്പട്ട, അതുപോലെ ദുപ്പട്ടയിൽ ഹെവി വർക്കുകൾ, അങ്ങനെയുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ സാധനങ്ങളെല്ലാം ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വരുന്നത് നല്ല മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള Brazzo ദുപ്പട്ട, നാല് സൈഡും ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ട് ക്രോഷോ ലേസും അറ്റാച്ച് ചെയ്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയലിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom. Rate വരുന്നത് ട്രിപ്പിൾ നയൻ. ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ് ആണ് നെക്സ്റ്റ്. ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫുള്ള് മിറേഴ്സും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Same colour santoon bottom, material Vichitra silk, rate triple nine. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു green colour, crochet lace attach ചെയ്തിട്ടുണ്ട്. മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom, rate triple nine. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല പർപ്പിൾ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലീഫി ആയിട്ടൊക്കെയാണ്. ഭയങ്കര രസമുള്ള ഒരു ചുരിദാർ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം, പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് triple nine, same colour santoon bottom. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇതുപോലെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നെക്സ്റ്റ് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്ക്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ആ ഒരു ദുപ്പട്ടയുടെ മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ പാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലോട്ട് ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom, rate triple nine. Next വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഒരു പ്രിന്റഡ് ദുപ്പട്ടയാണ് ജോർജറ്റില്. അതിലോട്ടൊരു ഗ്ലേസിംഗ് ഒക്കെ പോയിട്ടുള്ള ഒരു ലൂറക്സ് ലൈൻ പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom, rate triple nine. ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ. ഒരു പർപ്പിളിന്റെ ഒക്കെ ലൈറ്റ് എന്ന് പറയാം, അങ്ങനെ ഒരു ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് ട്രിപ്പിൾ നയൻ. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഫുള്ള് ഇതുപോലെ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അതിലോട്ട് ബ്ലാക്ക് കളറിലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നല്ല യെല്ലോ ഷെയ്ഡിൽ ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ബ്ലാക്ക് കളറിൽ യെല്ലോ കളർ ആണ് ഇവിടെ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചുരിദാറുകൾ. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.